ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച് ശ്ലോകം പതിനേഴ്. തദ്ബുദ്ധയസ്തദാത്മാനാം തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യാ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. തദ്ബുദ്ധയസ്തദാത്മാനാ തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യാ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ഭാവാർത്ഥം: കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്രബിന്ദു. എല്ലാ വൈദിക സാഹിത്യത്തിൻ്റെയും അഭിപ്രായമാണിത്. പരതത്വമെന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. പരമസത്യത്തിൻ്റെ പരമകഷ്ടയത്രേ ഭഗവാൻ, അതിനുമേലൊന്നുമില്ല. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ എന്നാണ് ഭഗവത് സൂക്തം. അവ്യക്തിഗത ബ്രഹ്മത്തിൻ്റെ ആധാരവും കൃഷ്ണൻ തന്നെ. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം. എങ്ങനെ നോക്കിയാലും കൃഷ്ണനാണ് പരമസത്യം. ആരുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവുമെല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, അഥവാ ആരാണോ തികച്ചും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത്, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് പരിപൂർണ ജ്ഞാനമുദിക്കുകയും ചെയ്യും. കൃഷ്ണാവബോധ സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്വഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി അറിയാൻ കഴിയും. അതീന്ദ്രിയമായ ഈ ജ്ഞാനത്തിൻ്റെ സഹായത്തോടെ മുക്തിമാർഗത്തിൽ മുന്നേറാനും കഴിയും. ഹരേ കൃഷ്ണ. രാധേ രാധേ.